NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് തൊടുപുഴയിൽ AL-Azhar group of institute വിവിധ മേഖലകളിൽ വിദ്യാഭ്യാസത്തിനു പുറമെ മിടുക്കരായ യുവതി യുവാക്കൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലവസരങ്ങൾ കൂടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. സാമ്പത്തിക രീതികൾ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിന് കൈത്താങ്ങായിക്കൊണ്ട് AL-Azhar group of engineering and polytechnic Thodupuzha നിരവധി യുവതി യുവാക്കൾക്ക് UAE, Oman, Qatar, Kuwait, Saudi Arabia എന്നീ രാജ്യങ്ങളിലേക്ക് ഏജന്റുമാർ ഇല്ലാതെ ഡയറക്റ്റ് ഇന്റർവ്യൂ.
സ്ഥലം ചെന്നിക്കുന്നോ?
ഗ്രാൻഡ് റീജൻസി ഗ്രൂപ്പാണ് ഈ അവസരങ്ങൾ വഴികാട്ടിയാകുന്നത്. AL-Azhar group of institute chairman managing ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട പ്രൊഫസർ KA Khalid സാറാണ് വളരെ കൃത്യനിഷ്ഠതയോടെ അർഹരായ എല്ലാവർക്കും ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ മേൽനോട്ടം വഹിക്കുന്നത്.
എന്തു പഠിച്ചു?
ഞാൻ MA.
MA പഠിച്ചു. ഇപ്പം എങ്ങനെയാണ് ജോലി? ഇവിടെ ഇങ്ങനെ വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞോ?
ആ, ഇത് മറ്റേ പഞ്ചായത്തിന് DWSMS എന്ന് പറഞ്ഞൊരു ആപ്പിൽ.
ഉവ്വ ഉവ്വ. എന്ത് ജോലിക്കാണ് അപ്ലൈ ചെയ്തേ?
ഞാൻ കാഷ്യർ, സെയിൽസ്, മാർക്കറ്റിംഗ്.
പരിചയമുണ്ടോ?
ആ, ഇവിടെ ബില്ലിങ്ങിലെ സെന്റ് ജോർജ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉവ്വ. ജോലി കിട്ടാൻ പ്രാർത്ഥിക്കാം കേട്ടോ. കുഞ്ഞു അമ്മയായിട്ടാണ് വന്നത്. എവിടെ അമ്മ? സ്ഥലം പണിക്കുംകുടി.
എന്റെ പപ്പ അബുദാബിയിലാണ്.
ആഹാ, ഒക്കെ അബുദാബിയിലാണ്. ഇപ്പോൾ കിട്ടുന്ന ചാൻസ് കളയണ്ട അല്ലേ?
ഇവിടെ കിട്ടുവാണെങ്കിൽ.
ഇത് അബുദാബിക്ക് ഇങ്ങോട്ടുള്ളത് ഉണ്ടല്ലോ അല്ലേ?
UAE ഉണ്ട്. UAE മൊത്തം ഉണ്ടെന്നാണ്.
UAE മൊത്തമുണ്ട്.
അല്ലെങ്കിൽ കൊച്ചിനെ കൊണ്ട് അങ്ങോട്ടും പോകാമല്ലോ കുടുംബമായിട്ടേ.
ആ ഹാ ഹാ.
അല്ലെ ഇവർ രണ്ടും രണ്ട് ദിക്കിൽ നിൽക്കുമല്ലേ?
അപ്പോൾ കൊച്ചിൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക്, ഭർത്താവിൻ്റെ അടുത്തേക്ക് തന്നെ പോകാനുള്ള ഒരു ചാൻസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണത് അല്ലേ?
ഇങ്ങനൊരു ജോലി ആവശ്യമാണല്ലോ അല്ലേ?
ആ, അതെ അതെ.
സ്വന്തം കാലിൽ നിൽക്കുക.
ഇത്രയും പഠിച്ചതല്ലേ?
എന്നായാലും ഇന്നിവിടെ ഒരു 10, 100, 150ഓളം കുട്ടികൾ വന്നിട്ടുണ്ട് അല്ലേ?
200 എബോ ഉണ്ടെന്ന് തോന്നുന്നു. 200 എബോ ഉണ്ട്.
ആ, 200 എബവ് തന്നെ വന്നേക്കുവാണ്. കേരളത്തിൻ്റെ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ഇവരുടെ നേതൃത്വം വഹിച്ച AL-Azhar ഗ്രൂപ്പിനും എല്ലാം ഏറെ ഇവരും തന്നെ വളരെ നന്ദിയാണ് പറയുന്നത് അല്ലേ?
യെസ്.
യെസ്. കുട്ടികൾ ഇങ്ങനെയൊരു ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയോ കാശ് മുടക്കി ഏജൻറ്റുമാരെ വിശ്വസിച്ച്, ചിലപ്പോൾ വിശ്വസിക്കാം, ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റാതെയൊക്കെ അല്ലേ? എന്തോരം സാഹചര്യങ്ങൾ നേരിടുന്ന സമയത്താണ് ഇതുപോലൊരു നല്ല ചാൻസ് കിട്ടട്ടെ, ജോലി കിട്ടാൻ പാടില്ല.
Thank you.
കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഫോം മാത്രമേ ഉള്ളൂ അല്ലേ? വീട് എവിടെ കുഞ്ഞിൻ്റെ? ഏത് ജോലിക്കാണ് മോളെ അപേക്ഷിച്ചേക്കണേ? കാഷ്യർ. എന്താ കാഷ്യറിൻ്റെ പ്രത്യേകത? What about the clarity of cashier?
കൊടുക്കുന്നതിൽ ഒരു കുറവോ അല്ലെങ്കിൽ വരുന്ന കസ്റ്റമറിന് നമ്മൾ വേറൊരു അവർക്കൊരു നമ്മൾ ഇപ്പോൾ ഒരു ബാലൻസ് കൊടുക്കാമെങ്കിൽ നമ്മൾക്ക് 1 രൂപ ശമ്പളത്തെ റുപ്പീസിന് വ്യത്യാസം ഉണ്ടാകും.
അല്ലാതെ കൊടുക്കുകയും വേണം, നമുക്ക് നഷ്ടപ്പെടാനും പാടില്ല.
പാടില്ല.
കാശ് ഉണ്ടായാലേ സ്ഥാപനം മുന്നോട്ട് പോകുള്ളൂ. സ്ഥാപനം ഇവിടുത്തെ മികച്ച ക്യാമ്പസാണ്, മികച്ച സൗകര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനവും പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. നമ്മുടെ ഭക്ഷണം ഇവിടെയാണ്. ആ നിലയിൽ പോളിടെക്നിക്കിലെ കുട്ടികളെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ രണ്ട് പ്രിയപ്പെട്ട അധ്യാപകർ, രണ്ട് ലെക്ചർമാരാണ്, ഒരു മിടുക്കനും ഒരു മിടുക്കിയും. അവർ വരുന്നവരെ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കുകയാണ്.
അത് കുഴപ്പമില്ല സാറേ. ഇതിവിടെ ഇതിൻ്റെ ഗൗരവം എന്തോരം ഉണ്ടെന്ന് സാറ് മനസ്സിലാക്കിയോ?
ഇതിൻ്റെ
ഇപ്പം നമ്മൾ നടക്കുന്ന സംഭവത്തിൻ്റെ
ഈ സമൂഹ ഗൗരവം ഇൻ the sense
ഭർത്താവ് ദുബൈയിൽ ഡ്യൂട്ടി ചെയ്യുക. അവിടെ 6 മാസം അതിൻ്റെ പ്രായമുള്ള കൈക്കുഞ്ഞുമായിട്ട് ഒരമ്മ വന്ന് ഇൻ്റർവ്യൂവിന് നിൽക്കുക. എന്തിനാ? കുട്ടീനെ കൊണ്ട് അങ്ങോട്ട് പോകാൻ ഭർത്താവിൻ്റെ അടുത്തേക്ക്.
അതാണ് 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 AL-Azhar കൊടുക്കുന്ന അവസരങ്ങളെന്ന് പറയുക. കാരണം നമ്മൾ ജീവന് തുടുപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോൾ തന്നെ അവർ ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ഇത് വന്നുകൊണ്ട് ആൾക്കാർക്ക് ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ
അത് ഇടുക്കി ജില്ലയുടെ പൊന്തൂലാണ് AL-Azhar. അതാണ് ഞങ്ങളുടെ അഭിമാനം. ഞായറാഴ്ച ഞങ്ങൾ ഒന്നും മോഹിച്ച് വന്നവരല്ല, എവിടെ വിളിച്ചുകൊണ്ടിരിക്കണം, എന്തായി എന്തായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ഥാപനം വളരുന്നത്. അപ്പോൾ നാട്ടിലെ സ്ഥാപനം നാട്ടുകാർക്ക് വേണ്ടി, അതാണ് ഞങ്ങളുടെ ഒരു സ്ലോഗൻ, മുദ്രാവാക്യം അതാണ്.
അപ്പോൾ ജോലി കിട്ടിയാൽ സന്തോഷം കൊണ്ട് അവർ വീർപ്പ് മുട്ടി നിൽക്കുക.
അവർ വീർപ്പ് മുട്ടുകയും അവർ നമുക്ക് വേണ്ടി അവരുടെ കുടുംബത്തെ നോക്കുകയും അതുവഴി ഞങ്ങളുടെ AL-Azhar പ്രാർത്ഥിക്കുകയും വേണം. AL-Azhar സ്കൂളുണ്ട്, ആശുപത്രിയുണ്ട്, മെഡിക്കൽ കോളേജുണ്ട്, നഴ്സിംഗ് കോളേജുണ്ട്, ലോ കോളേജുണ്ട്. ഏറ്റവും പാവങ്ങൾക്ക് പഠിച്ച് ജോലി കിട്ടാവുന്ന പോളിടെക്നിക് കോളേജുണ്ട്. 15-ാം വയസ്സിൽ വന്നാൽ 18-ാം വയസ്സിൽ ജോലി ഉറപ്പ്. കേവലം.